ചങ്ങൈമാരെ, ഞാൻ ഈ വീഡിയോ പറയാൻ പോകുന്നത് ഗോവിന്ദചാമിയെ കുറിച്ചല്ലട്ടാ. ഗോവിന്ദചാമിയുടെ അതേ മനോഭാവമുള്ള, ചിലപ്പോൾ ഗോവിന്ദചാമിയെക്കാളും വൃത്തികെട്ട മനോഭാവമുള്ള ഒരാളെ കുറിച്ചാണ്, ശ്രീജിത്ത് പണിക്കർ, സംഘികളുടെ ചാണക പണിക്കറെ കുറിച്ച്. ഗോവിന്ദചാമിയുടെ ജയിൽ ചാട്ടവുമായി ബന്ധപ്പെട്ട് ഞാനും വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് വിമർശിക്കേണ്ടത് തന്നെയാണ്. പോലീസിന്റെ അടുക്കുന്ന അത് തെറ്റുണ്ടായിട്ട് അതിൽ ശക്തമായി വിമർശനം തന്നെ വേണം. അതിലാരൊക്കെ ഉൾപ്പെട്ടിട്ടുണ്ടോ അവർക്കെതിരെയൊക്കെ നടപടി വേണം. പക്ഷെ ഈ നരമ്പ് രോഗിയായ ശ്രീജിത്ത് പണിക്കർ ഗോവിന്ദചാമിയും നിമിഷപ്രിയയും ഒരേ ലെവലിൽ കൈകാര്യം ചെയ്തു. എന്നിട്ട് ഈ സംഭവത്തെ ഒരു കോമഡിയാക്കിയിട്ട് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ട്, അതായത് നിമിഷപ്രിയനെ രക്ഷപ്പെടുത്താൻ വേണ്ടി പറയുന്ന മലയാളികൾ ഗോവിന്ദചാമി ജയിൽ ചാടിയിൽ എന്തിനാ സങ്കടപ്പെടുന്നത്? ഗോവിന്ദചാമി 14 വർഷത്തോളായില്ലേ ജയിലിൽ, ഓൻ രക്ഷപ്പെട്ടോട്ടെ എന്ന്. നാറി പണിക്കറെ, ഈ ഗോവിന്ദചാമി ചെയ്ത കാര്യം എന്താ നിനക്കറിയാടോ? നിമിഷപ്രിയ ചെയ്ത കാര്യത്തിന് ആ നിമിഷപ്രിയക്ക് അവിടെ അതിന്റേതായ ശിക്ഷ ലഭിക്കുന്നുണ്ട്. ആ വീട്ടുകാർ, തലാലിന്റെ കുടുംബക്കാർ മാപ്പ് കൊടുത്താൽ മാത്രമേ അവർക്ക് വരാൻ പറ്റൂ. അങ്ങനെ വരുണ്ടു. അതിനു വേണ്ടിയുള്ള സമയം മലയാളി നടക്കുന്നുള്ളൂ. പക്ഷെ നീ ഈ ഗോവിന്ദചാമിനെ എങ്ങനെയാണ് നിമിഷപ്രിയായിട്ട് കൂട്ടിക്കെട്ടുന്നത്? ഈ ഗോവിന്ദചാമിനെ തൂക്കിക്കൊല്ലാൻ വിധിച്ചിട്ട് ആരൊക്കെയോ കൂടി സുപ്രീം കോടതി പോയിട്ട് സുപ്രീം കോടതി ആ വിധി ഉണ്ടല്ല ജീവപര്യന്താക്കി. അപ്പൊ ജീവപര്യന്തം തടവിനാന്നോ ഇപ്പൊ ശിക്ഷിക്കപ്പെടുന്നത്. അവൻ ഇന്ത്യയുടെ ഏതൊക്കെ നിയമം ഉപയോഗിക്കാൻ പറ്റുമോ ആ നിയമം പൂർണ്ണമായിട്ടും അവൻ ഉപയോഗിക്കുന്നുണ്ട്. അത് തന്നെയാണ് നിമിഷപ്രിയയുടെ കാര്യത്തിൽ നമ്മൾ പറയുന്നത്. അവിടുത്തെ നിയമപ്രകാരം രക്ഷപ്പെടുത്താൻ പറ്റുമെങ്കിൽ അതിന്റെ അങ്ങേയറ്റം രക്ഷപ്പെടുത്താൻ നോക്കുന്നത്. പക്ഷെ നീ ഈ ഗോവിന്ദചാമിനെ എങ്ങനെയാണോ നിമിഷപ്രിയന്റെ അടുത്ത് കൊണ്ടുപോയി ഇട്ടത്? നിനക്ക് ഈ ഗോവിന്ദചാമി എന്ന് കേൾക്കുമ്പോൾ വേറൊരു പേര് ഓർമ്മ വരുന്നുണ്ടോ? സൗമ്യ എന്ന് പേരുള്ള ഒരു പാവം പെൺകുട്ടിയെ നിനക്ക് ഓർമ്മ വരുന്നുണ്ടോ? ആ പെൺകുട്ടിയായിട്ട് ജീവിച്ചിരിക്കുന്ന അമ്മയെ നിനക്ക് ഓർമ്മ വരുന്നുണ്ടോ? എവിടെ ഓർമ്മ വരാൻ വേണ്ടി? നമുക്കെന്തായാലും ഈ പരനാറി ഞരമ്പന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഒന്ന് കണ്ടുവരാം. പാവം ഗോവിന്ദചാമി 14 കൊല്ലമായി ജയിലിൽ കിടക്കുകയല്ലേ, അതുപോലെ അയാളെ മോചിപ്പിക്കാം. അതല്ലേ മാനവികതയും മനുഷ്യത്വവും. നമുക്കേവർക്കും ഒരേ മനസ്സോടെ ചാമിക്കായി ഒരുമിക്കാം. മേൽപ്പറഞ്ഞ ഡയലോഗുകളുമായി കൊലപാതക പീഡന ന്യായീകരണ പാൽക്കുപ്പികൾ വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതോ അതൊക്കെ വിദേശത്തുള്ള മലയാളിക്ക് മാത്രമേ ഉള്ളൂ ആവോ ഇന്നറിയാം. നിന്നെ എന്താണോ വിളിക്കേണ്ടത് പണിക്കറെ? നിന്നെ മനുഷ്യനെന്ന് വിളിക്കാൻ കഴിയില്ല, ചാണകെന്ന് വരെ നിന്നെ വിളിക്കാൻ കഴിയില്ല. കാരണം അത് ഒരു ജീവി ഇടുന്നതല്ലേ, നിന്നെ ഒരു ജീവിയായിട്ടേ കൂട്ടാൻ പാടില്ല. നീ ഈ പോസ്റ്റ് ഇടുമ്പോ ഞാൻ നേരത്തെ പറഞ്ഞാൽ ഒരിക്കൽ പോലും നിനക്ക് ആ സൗമ്യയുടെ മുഖം ഓർമ്മ വന്നില്ല, ആ സൗമ്യയുടെ പാവപ്പെട്ട അമ്മയുടെ മുഖം ഓർമ്മ വന്നില്ല. എവിടെ വരാൻ വേണ്ടിട്ടാടോ നീ ഇപ്പൊ കോമഡിയാക്കി പോസ്റ്റ് ചെയ്തില്ലേ? ആ പോസ്റ്റിൽ എത്ര ഗൗരവമുണ്ടെന്നറിയോ? ഈ ഗോവിന്ദചാമി ജയിൽ ചാടിയിട്ട് ഇനി എത്ര പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്യും, ഇനി എത്ര പെൺകുട്ടികളെ കൊലപ്പെടുത്തുന്നു, നിനക്കൊരു ബോധമുണ്ടോടോ? അതിൽ ചിലപ്പോ നിനക്കൊരു പെൺകുട്ടിയില്ലേ, ആ പെൺകുട്ടി ആയിക്കൂടെ? അങ്ങനെ സംഭവിക്കില്ല നിനക്ക് ഉറപ്പുണ്ടോ? അങ്ങനെ സംഭവിച്ചാലും നീ ഇതേപോലെ പോസ്റ്റ് ഇടോടോ? നിന്റെ മകളെ ഈ ഗോവിന്ദചാമിയോ ഗോവിന്ദചാമിയുടെ പോലത്തെ ഏതെങ്കിലും ഒരു നാറികൾ എന്തെങ്കിലും ചെയ്താൽ നീ ഇതുപോലെ സർക്കാസം കാണിച്ച് കോമഡിയാക്കി ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുവോ? ആ പ്രതി രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ നീ ഇതുപോലെ പോസ്റ്റ് ഇടുവോ? നിനക്ക് ഞാനൊരു വീഡിയോ കാണിച്ചുതരാം. ആ വീഡിയോ കണ്ടിട്ട് നീ നന്നാകുമെന്ന് എനിക്ക് യാതൊരു പ്രതീക്ഷയില്ല. പക്ഷെ നിനക്കൊരു ഭാര്യയുണ്ടല്ലോ, നിനക്കൊരു മകളുണ്ടല്ലോ, അവരാ വീഡിയോ കണ്ട ചിലപ്പം നിനക്കൊരു നല്ല ബുദ്ധി പറഞ്ഞു തന്നിട്ട് എന്നിട്ടെങ്കിലും നിന്റെ മനസ്സിൽ കുറച്ചെങ്കിലും മനുഷ്യത്വം വന്നിട്ടുണ്ടെങ്കിൽ അതൊരു നല്ല കാര്യമല്ലേ? അതിനൊരു സാധ്യതയുമില്ല. എന്നാലും നിനക്ക് ആ വീഡിയോ ഞാൻ കാണിച്ചുതരാം. അത് കണ്ടിട്ട് നീ നിന്റെ സർക്കാസവും കോമഡിയും ഇനിയും ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യും.
ഈ ജയിൽ ചാട്ട വിവരം പറഞ്ഞപ്പോൾ ഒരുപാട് പെൺകുട്ടികളുടെ മുഖം മനസ്സിൽ കൂടെ
മനസ്സിൽ വന്നു തീർച്ചയായിട്ടും. എനിക്കത് ഞാൻ പറഞ്ഞ 15 വർഷം ഇത്രയും മാസമായിട്ടും ഞാൻ അനുഭവിച്ചിരിക്കുന്ന ഒരു വേദനയാണ് അതെൻ്റെ മരണം വരെ. എൻ്റെ മരണം വരെയല്ല, ഗോവിന്ദൻ ചാമിയുടെ മരണം വരെ. അതാണ് എൻ്റെ വാക്ക്. ഗോവിന്ദൻ ചാമിയുടെ മരണം കേട്ടിട്ട് വേണം എനിക്കും മരിക്കാൻ. ഞാൻ ഈ ഭൂമിയിൽ ഇപ്പം ആർക്കും വേണ്ടി കാത്തിരിക്കാൻ. എൻ്റെ മകനും പോയി, മകളും പോയി, എല്ലാവരും പോയി. ഞാൻ ആർക്കും വേണ്ടി കാത്തിരിക്കാനില്ല. അപ്പോൾ ഇവൻ്റെ മരണം അതെനിക്ക് കാത്തിരിക്കാം, അത് ഞാൻ കാത്തിരിക്കുകയാണ് അത് കേൾക്കാൻ വേണ്ടി. പക്ഷെ അതിങ്ങനെയല്ലായി കേട്ടു പോയെന്ന് മാത്രം. ഇല്ല, അത് അടുത്ത് സംഭവിക്കും, അടുത്ത് സംഭവിക്കും.
നീ കേട്ടോടോ ആ അമ്മ പറയുന്നത്? ഈ ഗോവിന്ദച്ചാമി ജയിൽ ചാടി എന്നുള്ള വിവരം കേട്ടപ്പോ ആ അമ്മക്ക് ആദ്യം ചിന്തയിൽ പോയത് ഇനി എത്ര പെൺകുട്ടികളെ അവൻ നശിപ്പിക്കുമെന്നുള്ള ചിന്തയാണ്. ആ ബോധം നിനക്കുണ്ടോ? ആ പെൺകുട്ടികളിൽ ചിലപ്പോ നിന്റെ മകളുണ്ടാകാം. ആ അമ്മ ചിന്തിക്കുന്നത് എല്ലാ പെൺമക്കൾക്കും കൂടിയിട്ടാണ്. പക്ഷെ നീ എന്ത് നാറിത്തരോടോ ചിന്തിച്ചത്? നിനക്ക് നിന്റെ ഫേസ്ബുക്ക് പേജിന് റീച്ച് ഉണ്ടാക്കണം, അതിനുവേണ്ടി എന്ത് തന്തയില്ലായ്മയും പോസ്റ്റ് ചെയ്യും. അതിന് ലൈക്കടിച്ച പരനാറികളെ കുറിച്ചാണ് ഞാൻ ആലോചിക്കുന്നത്. ആ പരനാറികൾക്കും കുറച്ചെണ്ണത്തിനൊക്കെ ഒരു പെൺകുട്ടി ഉണ്ടാവൂലേ? ഏ ശ്രീജിത്ത് പണിക്കരെ, നിന്നെയും നിനക്ക് ലൈക്കടിക്കാൻ വേണ്ടി നിൽക്കുന്ന ഗോവിന്ദച്ചാമിയേക്കാളും വൃത്തികെട്ട മനോഭാവമുള്ള നാറികളുടെ ഒരു കാര്യവും പറഞ്ഞിട്ട് കാര്യമില്ല എന്നറിയാം. കാരണം നിങ്ങൾ നന്നാകൂല, നന്നാകാനും പാടില്ല. ജനങ്ങൾ കാണണല്ലോ ഇത്രയും നികൃഷ്ട ജീവികൾ പുറത്തുണ്ടെന്ന്, അകത്തുള്ളതിനേക്കാളും നികൃഷ്ട ജീവികൾ പുറത്തുണ്ടെന്ന് മലയാളികൾ കാണണല്ലോ, മനുഷ്യത്വമുള്ള മലയാളികൾ കാണണല്ലോ. ഞാൻ നിങ്ങൾക്ക് വേറൊരു സാമാനത്തിനെ പരിചയപ്പെടുത്തരാം. ശ്രീ ചേറായി, ശ്രീ തീട്ടായി ചേറായി. മൂപ്പറൊരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ട്, ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് തെറിയങ്ങ് വരാൻ തുടങ്ങിയ പാട് ഫേസ്ബുക്ക് പോസ്റ്റ് മൂപ്പർ മുക്കി. മൂപ്പർ മുക്കുന്നതിന് മുമ്പിലെ ഞാനങ്ങ് പൊക്കി. നമുക്കാദ്യം ചേറായി തീട്ടായിട്ട പോസ്റ്റ് ഒന്ന് കാണാം. ഗോവിന്ദച്ചാമി UP-യിലെ ജയിലിലായിരുന്നെങ്കിൽ. വാവ്, ഇത് കണ്ടപാടെ ഞാൻ ആ കമന്റ് ഓപ്ഷൻ അങ്ങ് ഓണാക്കിട്ട് കമന്റ് ഇടാൻ നോക്കുമ്പോഴല്ലോ ആടെ ഒരു വിഖ്യാതനായ വ്യക്തി നല്ലൊരു കമന്റ് ഇട്ടിട്ട് ആടെ ഇങ്ങനെ ഞെളിഞ്ഞിരിക്കുന്നു. ആരാന്ന് മനസ്സിലായ? നമ്മളെ അൻസാരി ഉസ്താദ്. കമന്റ് എന്താന്ന് കേട്ടു വാ. ഗോവിന്ദച്ചാമിക്ക് ഒന്നും പറ്റില്ല. പരാതി പറയാൻ പോയ സൗമ്യയുടെ കുടുംബം പരലോകം പ്രാപിച്ചിട്ടുണ്ടാവും. ഉദാഹരണം അത്രാസ്. ചേറായി തിട്ടതിന്റെ അണ്ണാക്ക് കിട്ടി. ഇത് കഴിഞ്ഞ പാട് ചേറായ പോസ്റ്റ് അങ്ങ് മുക്കിയിട്ടു. അതിന്റെ ഗ്യാപ്പിലൂടെ ചേറായി ഊപ്പിനെ ഒന്ന് വിളിപ്പിക്കാൻ നോക്കിയതാണ്. ഊപ്പിയിൽ നടക്കുന്ന കാര്യങ്ങള് ഉസ്താദ് പറഞ്ഞത് മാത്ര എത്ര എത്ര പെൺകുട്ടികളവിടെ മരണപ്പെടുന്നു. എന്റെ ചേറായി തീട്ടായി ഈ കേരളം BJP ഭരിക്കാത്തിടത്തോളം കാലം ഇവിടെ CPM കോൺഗ്രസും എത്ര കാലം ഭരിച്ചോട്ടെ, പക്ഷെ നിങ്ങളെ ഊപ്പി പോലെ നാറൊന്നുമില്ല കേട്ടാ. അതിനിവിടുത്തെ മലയാളികൾ സമ്മതിക്കൂല. ഞാനെന്തായാലും ചേറായി തീട്ടായിക്ക് വേറൊരു പോസ്റ്റും കൂടി കാണിച്ചില്ല, അതും കൂടി ഇജ്ജ് കാണും. UP-യിൽ ബലാത്സംഗ കേസ് സാക്ഷിയായ 12-കാരിയെ പ്രതിയുടെ നേതൃത്വത്തിൽ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി. അതായത് ബലാത്സംഗ സംഭവം നേരിട്ട് കണ്ട സാക്ഷിയായ പെൺകുട്ടീന ആ പ്രതി പോയിട്ട് ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി.
എന്തൊരവസ്ഥയാണ്! ഈ യുപിനെ പറ്റില്ലേ ചേറായി തീട്ടാ നീ ഇവിടെ പറയുന്നത്? യുപിയിലെ ചില എൻകൗണ്ടറുകളെ കുറിച്ച് ഞാൻ നല്ലത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ ചില എൻകൗണ്ടറുകളുടെ പേരിൽ നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത, നിങ്ങളുടെ യോഗിജിക്ക് ഇഷ്ടമില്ലാത്ത ഒരുപാട് നിരപരാധികളെ കൊല്ലുന്ന കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഊപ്പിനെ അങ്ങനെ നീ വല്ലാണ്ടങ്ങ് വെളുപ്പിക്കല്ല കേട്ടാ. നീ നിന്റെ നാറിയ ഓപ്പീന നമ്മുടെ കേരളവുമായിട്ട് കൂട്ടിക്കെട്ടാനും നിൽക്കണ്ട. ഇനി ഞാൻ സംഘിലുടെ തീട്ടപ്പണിക്കർക്കും തീട്ടച്ചേറായി ചേട്ടനും വേറൊരു പോസ്റ്റ് ഞാൻ കാണിച്ചുതരാം. ആ പോസ്റ്റ് ചിലപ്പോ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടാവും, അതൊന്ന് കണ്ടുനോക്ക്. ഗ്രഹാം സ്റ്റെയിനെ ചുട്ടുകൊന്ന പ്രതിക്ക് മോചനം, ആഘോഷമാക്കി സംഘപരിവാർ. വാവ്! പാവപ്പെട്ട ഗ്രഹാം സ്റ്റെയിനെയും കുട്ടികളെയും ചുട്ടുകൊന്ന ക്രൂരനായ പ്രതിനെ സംഘപരിവാറിന്റെ നേതൃത്വത്തിൽ വെറുതെ വിട്ടിട്ട് അത് ആഘോഷമാക്കിയത്രയൊന്നും മനുഷ്യത്വമില്ലായ്മ വേറെ ഒരു കാര്യത്തിലും ഇവിടെ മലയാളി സ്വീകരിച്ചിട്ടില്ല. നിയമത്തിന്റെ ഏത് പഴുതിലൂടെയാടോ താനൊക്കെ ഗ്രഹാം സ്റ്റെയിനെയും മക്കളെയും കൊന്ന കൊലപാതകിനെ വെറുതെ വിടിയിപ്പിച്ചത്? അതിനൊക്കെയാടോ നാറിത്തരെന്ന് പറയാ. അല്ലാണ്ട് നിമിഷപ്രിയനെ നിയമം അനുസരിക്കുന്ന രീതിയിൽ പുറത്തു കൊണ്ടുവരാൻ നോക്കുന്നതിനെല്ലാം നാറിത്തരെന്ന് പറയുന്നത്. പിന്നെ ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ മൃഗീയമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ ഒരു നാറി ജയിലിൽ ചാടുമ്പോ അവന്റെ ജയില് ചാട്ടത്തെ ന്യായീകരിച്ച് മറ്റുള്ളവരെ ഊക്കാനുള്ള മാർഗമായി നോക്കുന്ന നിന്റെ ഈ തന്തയില്ലായ്മയുണ്ടല്ലോ ശ്രീജിത്ത് പണിക്കരെ. തനിക്കും ഒരു മകളുണ്ട്, തനിക്കും ഒരു ഭാര്യയുണ്ട്. ഈ ഗോവിന്ദച്ചാമി അവരുടെ മുന്നിലും പ്രത്യക്ഷപ്പെടാം. നിന്റെ മകൾക്കും നിന്റെ ഭാര്യയ്ക്കും ഈ പാവപ്പെട്ട സൗമ്യയുടെ തന്നെ അവസ്ഥ വരുമെന്നുള്ള ഒരു മിനിമം ബോധം പോലും നിനക്കില്ലല്ലോ ചാണകപ്പണിക്കറെ. അത് മനസ്സിലാക്കാനുള്ള ബോധവും വിവരവും നിനക്കോ നിനക്ക് റാൻ മൂളുന്ന ചാണക സംഖ്യകൾക്കോ ആവില്ല. കാരണം സൗമ്യയുടെയോ സൗമ്യയുടെ അമ്മയുടെയോ അവസ്ഥ നീയൊന്നും ഒരിക്കലും അനുഭവിച്ചില്ല. അങ്ങനെ അനുഭവിക്കാതിരിക്കാൻ വേണ്ടി നീയൊക്കെ പ്രാർത്ഥിച്ചോ. പക്ഷെ കർമ്മ, നീയൊക്കെ ഇപ്പൊ കളിയാക്കാൻ ഉപയോഗിച്ച പെൺകുട്ടിയുണ്ടല്ലോ ആ സൗമ്യ, ആ സൗമ്യയുടെ ആത്മാവ് നിനക്കൊന്നും മാപ്പ് തരില്ല. നീയൊക്കെ അനുഭവിച്ചിട്ട് മാത്രമേ ചാണകപ്പണിക്കരെ ഈ മണ്ണിൽ നിന്ന് മുകളിലോട്ട് പോകൂ. അത് നരകത്തിലായിരിക്കും. നരകത്തിൽ കിട്ടുന്ന വേദനയെക്കാളും അധികം വേദന നീ ഈ ഭൂമിയിൽ അനുഭവിക്കും ചാണകപ്പണിക്കരെ, ചാണകപ്പണിക്കർക്ക് ജയ് വിളിക്കുന്ന ചാണകങ്ങളെ. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരുപാട് സങ്കടത്തോടു കൂടി ഒരു സുലാൻ.